പെട്രോൾ പമ്പുകൾക്ക് ഭീഷണിയായിരുന്ന ആ വെള്ള കാറും അതോടിച്ച യുവാവും ഒടുവിൽ പോലീസ് പിടിയിലായി. കൃത്യം 4200 രൂപയ്ക്ക് പെട്രോൾ പമ്പുകളിലെത്തി പെട്രോൾ അടിച്ചതിന് ശേഷം പണം നൽകാതെ അതിവിദഗ്ധമായി കടന്നു കളഞ്ഞിരുന്ന യുവാവിനെയാണ് പോലീസ് പിടികൂടിയത്. പാലാ പൂവരണി സ്വദേശിയായിട്ടുള്ള ജോയൽ ജോസ് ജോർജ് എന്ന 28 വയസ്സുകാരനെയാണ് മണിമല പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഇയാൾ വലിയ ശമ്പളത്തിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ അസിസ്റ്റന്റ് മാനേജരായി ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന 28 വയസ്സുകാരനായ യുവാവാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി കോട്ടയം ജില്ലയിലെ വിവിധ പമ്പുകളിൽ ഇത്തരത്തിൽ ഈ യുവാവെത്തി തട്ടിപ്പ് നടത്തി പണം നൽകാതെ കടന്നു കളയുകയാണ് ചെയ്തിരുന്നത്. ഇക്കഴിഞ്ഞ 13-ാം തീയതി, ജൂലൈ മാസം 13-ാം തീയതി ചങ്ങനാശ്ശേരി മാമൂടുള്ള അമ്പാടി ഫ്യൂവൽസിലും ഈ യുവാവ് എത്തുന്നു. പതിവ് പോലെ തന്നെ 4200 രൂപയ്ക്ക് കാറിൽ, ഹോണ്ട സിറ്റിയുടെ വെള്ള നിറത്തിലുള്ള കാറാണ്, കാറിൽ പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെടുന്നു. പമ്പ് ജീവനക്കാർ പെട്രോൾ അടിച്ച് നൽകിയതിന് ശേഷം ഓൺലൈനായി പണം നൽകിയിട്ടുണ്ടോ എന്ന് അവകാശപ്പെടുന്നു. പമ്പ് ജീവനക്കാർ ഇത് പരിശോധിക്കുന്ന സമയത്ത് ഇയാൾ കാറെടുത്ത് കടന്നു കളയുകയാണ് ചെയ്തത്. ഇതേ തുടർന്നാണ് ഈ പമ്പുടമ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുന്നത്. പമ്പുടമ പരാതി നൽകിയതിന് പിന്നാലെ മറ്റു പല പമ്പുടമകളും സമാനമായ രീതിയിൽ തന്നെ തങ്ങളും കബളിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുന്നത്. അങ്ങനെ ജില്ലാ പോലീസ് മേധാവി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. എന്താണെങ്കിലും എടുത്തു പറയേണ്ടത്, വെറും 28 വയസ്സ് മാത്രം പ്രായമുള്ള സാമ്പത്തികമായി ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിലെ യുവാവാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരുന്നത്. ഇയാൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്ന അസിസ്റ്റന്റ് മാനേജരായി ഉയർന്ന ശമ്പളത്തിൽ തന്നെ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് ഈ ജോയൽ ജോസ് ജോർജ് എന്ന ആള്. ഈ പ്രതി പറയുന്നത് തനിക്ക് മാനസികമായി ഒരു സന്തോഷം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്നുമാണ് ഈ പ്രതിയെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളെ പോലീസ് പിടികൂടിയ സമയത്ത് ഇയാളുടെ ഹോണ്ട സിറ്റി കാറിനുള്ളിൽ നിന്നും വിവിധ നമ്പർ പ്ലേറ്റുകൾ കണ്ടെത്തുകയും ചെയ്തു. തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന വ്യാജ നമ്പർ പ്ലേറ്റുകളാണ്. ഓരോ പമ്പുകളിൽ ഇത്തരത്തിൽ തട്ടിപ്പിനെത്തുമ്പോൾ ഓരോ നമ്പർ പ്ലേറ്റുകളാണ് ഇയാൾ ഉപയോഗിച്ചു വന്നിരുന്നത്. ഈ വ്യക്തിയെയാണ് കഴിഞ്ഞ ദിവസം അവസാനമായി ഈ യുവാവ് കബളിപ്പിച്ച് കടന്നു കളഞ്ഞത്. തങ്ങളെ പറ്റിച്ചിട്ട് പോയ ആ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ പോയി കണ്ടായിരുന്നു. ഇത് ചോദിച്ചു, ഞങ്ങളെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു.
ഈ ചെറുപ്പക്കാരനാണ്,
അതെ, ഞാൻ കണ്ടിട്ടൊരു 32 വയസ്സാണ് വിലയിരുത്തിയത്. എന്നാൽ 28 കാണും.
നല്ല ക്യാഷുള്ള വീട്ടിലെ പയ്യനാ.
ആണ്. അമ്മയേ ഉള്ളൂ, പിന്നെ രണ്ട് സഹോദരിമാരെന്നാണ് ഞങ്ങളോട് അവിടുത്തെ പോലീസുകാർ പറഞ്ഞത്.
ഈ പയ്യൻ എന്താ പറഞ്ഞു? പുള്ളിയുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
പ്രതികരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചറിയാവോ, ഞാനും മാനേജരും ചോദിച്ചറിയാവോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് അറിയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ മാമൂട് ഇന്ത്യൻ ഓയിൽ പമ്പിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു അറിയാമെന്ന് പറഞ്ഞു. വേറൊന്നും ചോദിച്ചുമില്ല, പറഞ്ഞുമില്ല.
അപ്പം എന്താണെങ്കിലും വളരെ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിലെ യുവാവാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. മാനസികമായ ഒരു സന്തോഷം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി കടന്നു കളഞ്ഞിരുന്നത് എന്നാണ് ആ യുവാവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.